നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ എൻ ഡി എയിൽ ഭിന്നത മുറുകുകയാണ്. അതായത് സഖ്യകക്ഷികളായിട്ടുള്ള ഐക്യ ജനതാദളും ഷിൻഡെ വിഭാഗത്തിനും വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം, ക്യാബിനറ്റ് എക്സ്പാൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. ഷിൻഡെ വിഭാഗം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ ഉള്ള ആഭ്യന്തര പ്രശ്നം നേരിടുകയാണ്. അവരുടെ പാർട്ടി നേതാവായ ഏകനാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകാൻ സമ്മതിച്ചത് തന്നെ കർശനമായ ഉപാധികളോടുകൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മകനായ ശ്രീകാന്ത് ഷിൻഡെയെ കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയാക്കണം എന്നുള്ള ആവശ്യം നാളുകളേറെയായി പറയുന്നു. എന്നാൽ പുറത്ത് മാധ്യമങ്ങളോട് തൻ്റെ മകനെ ക്യാബിനറ്റ് മന്ത്രിയാക്കാൻ താല്പര്യപ്പെടുന്നില്ലല്ലോ എന്നുള്ള കാര്യം പറഞ്ഞ് ഷിൻഡെ കയ്യടിയും വാങ്ങുന്നു. ഇതെന്തൊരു മനുഷ്യനാണിത് എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. എന്നാൽ ബീഹാറിൻ്റെ കാര്യം വളരെ വ്യത്യസ്തമാണ്. ബീഹാറിൽ അട്ടിമറികൾ ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ഐക്യ ജനതാദളിന് ബി ജെ പിയുമായുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള താല്പര്യക്കുറവുണ്ട്. കാരണം കേന്ദ്രത്തിൽ പല നിർണായക നീക്കങ്ങളും നടത്തുന്നത് ഐക്യ ജനതാദളിൻ്റെ സമ്മതമില്ലാതെ തന്നെയാണ് എന്ന് വ്യക്തം. ബില്ലുകൾ അവതരിപ്പിക്കാനും ബില്ലുകൾ പാസാക്കിയെടുക്കാനും മാത്രം എം പിമാരുടെ സഹായം മതി, അത് ചർച്ച ചെയ്യാൻ എം പിമാരെ വിളിക്ക പോലും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം പരമപ്രധാനമായി നിൽക്കുകയാണ്. അതായത് ഐക്യ ജനതാദൾ എം പിമാർക്ക് നിലവിൽ ബി ജെ പിക്കുള്ളിൽ, അതായത് ബി ജെ പിയുടെ എം പിമാരോടൊപ്പം നിൽക്കുമ്പോൾ വലിയ തോതിലുള്ള ഒരു അപകർഷതാബോധം തോന്നുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ J D U M L എമാരുടെ എണ്ണം താരതമ്യേന വളരെ കുറവാണ് B J P M L എമാരെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനം ഫട്നാവിസ് നേടിയെടുത്തതുപോലെ നേടിയെടുക്കാൻ ബി ജെ പി വലിയ കളികൾ കളിക്കുന്നു എന്ന് കൃത്യമായി തന്നെ നിതീഷ് കുമാറിന് അറിയാം. നിതീഷ് കുമാർ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങളുടെ പാർട്ടിക്ക് എത്ര സീറ്റ് കുറഞ്ഞാലും കേവല ഭൂരിപക്ഷം എന്നൊന്നുണ്ടെങ്കിൽ തന്നെ തന്നെ മുഖ്യമന്ത്രിയാക്കണം എന്ന ഡിമാൻഡ് വീണ്ടും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും മുമ്പാകെ വെച്ചിരിക്കുകയാണ്. അത് പാലിച്ചാൽ മാത്രമേ സഖ്യത്തിന്റെ നീക്കം വരികയുള്ളൂ. അത് മാത്രമല്ല, സീറ്റ് വിഭജനത്തിൽ തത്തുല്യമായി വിഭജിക്കണം എന്ന ആവശ്യമാണ് കൃത്യമായും നിതീഷ് കുമാർ ബി ജെ പിയോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ശക്തി ദുർഗങ്ങൾ കൂടുതലായി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതിരിക്കുമ്പോൾ അവിടെ പ്രാദേശിക തലത്തിൽ പലപ്പോഴും ജെ ഡി യു ആണ് അതിന് ബലിയാടാകുന്നത് എന്ന് നിതീഷ് കുമാർ പറയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ സഖ്യത്തിൽ നിന്നുകൊണ്ട് മത്സരിച്ച നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് കേവലം നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് നിയമസഭയിൽ കിട്ടിയത്. എന്നാൽ നൂറ്റിയഞ്ച് സീറ്റിൽ മത്സരിച്ച ബി ജെ പിക്ക് എഴുപത്തഞ്ച് സീറ്റുകൾ ബീഹാറിൽ കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ജെ ഡി യു നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് വരെ സീറ്റുകൾ ആവശ്യപ്പെടുമ്പോൾ ബി ജെ പിയും പറയുന്നു, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് തത്തുല്യമായ സീറ്റുകൾ വേണം എന്നുള്ള രീതി. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു ചർച്ചയ്ക്കിടയിൽ ഉരുത്തിരിഞ്ഞു വന്ന വിഷയം മാത്രമാണ്. എന്നാൽ നിതീഷ് കുമാർ പിടിച്ച പിടിയാലെ പറയുന്നു, ബി ജെ പിയേക്കാൾ തങ്ങൾക്ക് എം എൽ എമാർ വർദ്ധിപ്പിക്കാൻ ഇതല്ലാതെ മറ്റു പോംവഴികളില്ല. അതിന് വഴങ്ങാതെ ഇരിക്കുകയാണ് ബി ജെ പി. നിതീഷിനോട് പോകണമെങ്കിൽ പോകാൻ പറ, എന്നാലും കേന്ദ്രത്തിൽ മറ്റ് വഴികളുണ്ട് ഭരണം താങ്ങി നിർത്താൻ എന്നാണിപ്പോൾ B J P core committee എടുത്തിരിക്കുന്ന തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ ലാലു പ്രസാദ് അന്ന് നിതീഷിനോട് കൊടുത്ത സൂചന അച്ചട്ടാവുകയാണ്. നിതീഷ് കുമാറിനെ ആവശ്യം കഴിഞ്ഞിട്ട് പുറന്തള്ളുകയാണ് ബി ജെ പി. ഇത് പലയിടത്തും ചെയ്തിട്ടുള്ളതുമാണ്. പഞ്ചാബിൽ ശിരോമണി അകാലിദളിനോടും ഒഡീസയിൽ നവീൻ പട്നായിക്കിനോടും എന്തിനധികം പറയുന്നു മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെയുടെ മകനോടും ഒക്കെ ചെയ്തത് ബി ജെ പി ഇതേ രീതിയിലുള്ള നീക്കമായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നിതീഷ് കുമാറിനോടും കാട്ടുന്നത്.